അടുത്ത കാലത്തായി ലോകത്ത് ഏറ്റവും ശ്രദ്ധയാകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ലോകത്തിലെ ശക്തിയായിരുന്നു. പിന്നീട് അവർ താഴേക്ക് പോയി. എങ്കിൽ പോലും ആ രാജ്യം തകരാതെ പിടിച്ചു നിന്നു. ഇപ്പോൾ ഉർദുഗാന്റെ നേതൃത്വത്തിലാണ് ആ ഭരണം നടക്കുന്നത്. പക്ഷേ അവിടെ ശ്രദ്ധയാകർഷിക്കുന്നത് അവിടുത്തെ ഒരു വിദേശകാര്യമന്ത്രിയുണ്ട്, ഹക്കൻ ഫിദാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മൾ അത്ര സുപരിചിതനാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അത്ര സുപരിചിതനല്ല. എല്ലാവർക്കും ഉർദുഗാനെ പറ്റിയേ അറിയൂ. ഹക്കൻ ഫിദാനെ പറ്റി പല ആളുകളും അങ്ങനെ സംസാരിക്കാറോ ചർച്ച ചെയ്യാറോ ഇല്ല. പക്ഷേ തുർക്കിയുടെ അടുത്ത കാലത്തുണ്ടായ നയതന്ത്ര വിജയങ്ങൾക്ക് പിന്നിൽ, തുർക്കിയുടെ അടുത്ത കാലത്തുണ്ടായ വിജയങ്ങൾക്ക് പിന്നിൽ, അല്ലെങ്കിൽ തുർക്കിയുടെ ഇടപെടലുകൾക്ക് പിന്നിൽ ആ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഈ ഹക്കൻ ഫിദാൻ എന്നുള്ള വ്യക്തി. ഈ ഹക്കൻ ഫിദാനോട് കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചർച്ചക്കിടയിൽ അവർ അവതാരകർ അല്ലെങ്കിൽ ചാനലുകാർ ഒരു ചോദ്യം ചോദിച്ചു. ആണവ ശക്തിയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിനോടുള്ള ചോദ്യം. അതായത് തുർക്കിയുടെ ആണവ ശക്തിയെപ്പറ്റി അവർ അദ്ദേഹത്തോട് ചോദിച്ചു. തുർക്കി നമുക്കറിയാം ഔദ്യോഗികമായിട്ട് ആണവ രാഷ്ട്രമായിട്ട് ഇതുവരെ വിലയിരുത്തപ്പെട്ടിട്ടില്ല. എങ്കിലും ആണവ ശക്തിയാണോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഒരു മറുപടിയും പറഞ്ഞില്ല. പകരം ഒരു പുഞ്ചിരിയാണ് നൽകിയത്. ആ പുഞ്ചിരിയാണ് ഇന്ന് ലോകത്ത് പ്രധാനപ്പെട്ട ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഹക്കൻ ഫിദാൻ മൗനമായി നൽകിയ ആ പുഞ്ചിരിയിൽ പല ഉത്തരങ്ങളുണ്ടെന്നാണ് ഇസ്രായേലിലെയും ഗ്രീസിലെയുമൊക്കെ പത്രങ്ങൾ വിലയിരുത്തുന്നത്. ഇസ്രായേലും ഗ്രീസും എന്നുള്ളത് തുർക്കിയുടെ ഏറ്റവും വലിയ എതിരാളികളാണ്. Is തുർ ഇസ്രായേൽ അടുത്ത ഈ ഒരു നൂറ്റാണ്ടിനാണെങ്കിൽ ഗ്രീസ് അതിനു മുമ്പ് തന്നെ തുർക്കിയുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഈ തുർക്കിയും ഗ്രീസും തമ്മിലുള്ള പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഇസ്രായേലും ഗ്രീസും നല്ല നയതന്ത്ര ബന്ധത്തിലേർപ്പെടുന്ന, പരസ്പരം സഹകരിച്ചു പോകുന്ന സഖ്യകക്ഷികളാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് ഇറാനുമായി ബന്ധപ്പെട്ട ആണവ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഹക്കൻ ഫിദാൻ്റെ ഈ പുഞ്ചിരിയുള്ളത്. ഈ കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള പുഞ്ചിരിയാണ് ഇതെന്നും ഇതിന് കൃത്യമായിട്ടുള്ള അർത്ഥങ്ങളുണ്ടെന്നാണ് ഇസ്രായേലി പത്രക്കാരും അതുപോലെ തന്നെ ഗ്രീസിലെ പത്രപ്രവർത്തകരുമൊക്കെ പറയുന്നത്. കാരണം ഇതിലൊരു നയമുണ്ട്, ഇതിലൊരു അർത്ഥമുണ്ട്. തങ്ങളുടെ സുരക്ഷയെ അടക്കം ബാധിക്കുന്ന ഒരു കാര്യമാണ് ഹക്കൻ ഫിദാൻ്റെ മുമ്പിൽ ഇത്തരമൊരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം നടത്തിയ മറുപടി നൽകാത്ത ഈ പുഞ്ചിരി എന്നതാണ്. സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയയുടെ അടുത്ത കാലത്ത് അവിടുത്തെ ഏകാധിപത്യത്തിന് അന്ത്യം കുറിച്ച് ബഷർ അൽ അസദ് എന്ന ഏകാധിപതിയെ ഇവിടെ തകർത്തുകൊണ്ട് സമാന്തരമായ ഒരു സർക്കാരുണ്ടാക്കി. ആ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള മുഴുവൻ പ്രവിശ്യകളെയും ഏകോപിച്ചുകൊണ്ട് അഹ്മദ് അൽ ഷറായുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം നിലവിൽ വന്നു. ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് തുർക്കിയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
നേരത്തെ ഇസ്രായേലുമായിട്ടുള്ള ഇറാൻ്റെ യുദ്ധമുഖത്ത് ഇറാന് വേണ്ടി ഇൻ്റലിജൻസ് വിവരങ്ങൾ തുർക്കി കൈമാറി എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അഥവാ ആ സമയത്ത് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ അത് കൃത്യമായിട്ട് ഇൻ്റലിജൻസ് വിവരങ്ങളായി ഇറാന് നൽകിയത് തുർക്കിയായിരുന്നു. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും സ്ട്രാറ്റജിയായി അവർ ശക്തരായിട്ടുള്ളത് ടെക്നോളജിപരമായി, സാങ്കേതികപരമായി ഒരു ഡ്രോണോ അല്ലെങ്കിൽ മറ്റുള്ള ആയുധങ്ങളോടൊപ്പം തന്നെ അവരുടെ സ്പൈ വർക്കുകൾ അല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അതിശക്തമാണ്. തുർക്കിയിൽ അകത്ത് കടന്നുകൊണ്ട് ഓപ്പറേഷനുകൾ നടത്താൻ പലപ്പോഴും മൊസാദിന് കഴിയാറില്ല. ഹമാസിൻ്റെ പല മേധാവികളും തുർക്കി സന്ദർശിക്കാറുണ്ട്. അവിടെ തുർക്കി ഗവൺമെൻറ്റുമായി നല്ല ബന്ധത്തിലാണ്. ഫലസ്തീനിലെ മറ്റ് വിമോചന പ്രസ്ഥാനങ്ങളുടെ ആളുകളും ഈ തുർക്കിയുമായിട്ട് നല്ല ബന്ധത്തിലാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും തുർക്കിക്കകത്ത് ചെന്നുകൊണ്ട് ഒരു ഓപ്പറേഷൻ നടത്താൻ ഇസ്രായേലിന് കഴിയാറില്ല. അത് തുർക്കിയുടെ ഇൻ്റലിജൻസ് വിവരങ്ങൾ, തുർക്കി അത്തരം കാര്യങ്ങളിൽ വളരെ സുശക്തമാണ്. മറ്റൊന്ന്, ഈ പി കെ കെ അടക്കമുള്ള അടുത്ത കാലത്ത് തുർക്കിയുമായി നിരന്തരമായി പ്രശ്നങ്ങളുണ്ടായിരുന്ന വിമത വിഭാഗങ്ങൾ, കമ്മ്യൂണിസ്റ്റ് വിമത വിഭാഗങ്ങളെയൊക്കെ അവരുടെ പ്ര പ്രധാന നേതാവ് തന്നെ ആയുധം വെച്ച് കീഴടങ്ങണമെന്നും യുദ്ധമുഖത്തു നിന്നും പിന്മാറണമെന്ന്, അഥവാ ഈ തുർക്കിക്കകത്ത് നടത്തുന്ന ഈ പി കെ കെ പോലെയുള്ള വിപ് വിപ്ലവ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഈ റവല്യൂഷണറി അവിടുത്തെ വിമത വിഭാഗങ്ങളൊക്കെ അവരുടെ അനുനയ ചർച്ചയിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ ഹക്കൻ ഫിദാനെ കഴിഞ്ഞിരിക്കുന്നു. അതായത് ഉർദുഗാന് ശേഷം ഇനി ആര് എന്നുള്ള ചോദ്യം ലോകത്തെമ്പാടും ഉയരുന്നുണ്ട്. ആരായിരിക്കും ഉർദുഗാൻ? ഉർദുഗാൻ എന്നുള്ളത് രണ്ടായിരം മുതൽ തുർക്കിയുടെ മേധാവിയാണ്, നേതാവാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുകയാണ്, കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുന്നു. ഇനി ആർക്ക് കൈമാറുമെന്ന് അതിനുള്ള ഉത്തരങ്ങളൊക്കെ പലപ്പോഴും തീരുമാനമാകാറുള്ളത് ഈ ഹക്കൻ ഫിദാൻ എന്ന അടുത്ത കാലത്ത് ഉയർത്തു വന്ന തുർക്കിയുടെ ഏറ്റവും തന്ത്രപ്രധാ പ്രധാനിയായ രാഷ്ട്ര നേതാവിനാണ്. അപ്പോൾ ആണവ ശക്തിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ വെറും പുഞ്ചിരിയിൽ ഒതുക്കിയത് ചില ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം പല രാജ്യങ്ങളുമായി, ജോർദാൻ, ഈജിപ്ത്, ഇപ്പോൾ ഈ ഗസയും ഇസ്രായേലും തമ്മിലുള്ള ഈ പോരാട്ടങ്ങൾക്കിടയിൽ സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുക്കുകയും ആ സമാധാന ഉടമ്പടികൾ അവിടെ ഉണ്ടാക്കുകയും ഇപ്പോൾ അവിടുത്തെ തുർക്കിയുടെ സൈന്യം ഗസയിൽ ഇറങ്ങുമെന്ന് പറയുന്നു, അതിനനുവദിക്കില്ല എന്ന് നെതന്യാഹു പറയുന്നുണ്ട്. നെതന്യാഹുവും ട്രംപുമൊക്കെ ഈ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളുണ്ടായപ്പോൾ, സമാധാന ചർച്ചകളും സമാധാന ഉടമ്പടികളും ഉണ്ടായപ്പോൾ അവർ പ്രാഥമികമായിട്ട് ആവശ്യപ്പെട്ട കാര്യമാണ് തുർക്കിയുടെ സൈന്യം ഗസയിൽ ഇറങ്ങാൻ പാടില്ല.
തുർക്കിയുടെ സൈന്യം ഗസയിൽ ഇറങ്ങിയാൽ എന്താണ് സംഭവിക്കുക? ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരും. എങ്ങനെയാണ് അതെന്ന് ചോദിക്കാം. സമാധാന സേന എന്നുള്ള നിലക്കാണ് തുർക്കിയിലെ സേന ഇറങ്ങുന്നതെന്ന് വെക്കാം നമുക്ക്. സമാധാന സേനയുമായിട്ട് ഗസയിൽ ഇറങ്ങുന്നു എന്ന് വെക്കുക. പക്ഷെ അവിടെ ഗസയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അവർ ഇടപെടുന്നു. അങ്ങനെ തുർക്കി സൈന്യത്തിന് നേരെ ഇസ്രായേൽ എന്തെങ്കിലും ചെയ്താൽ എന്താണ് സംഭവിക്കുക? പിന്നീട് തുർക്കിയും ഇസ്രായേലും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് അത് വഴിവെക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് തങ്ങൾക്ക് പ്രശ്നമാകുമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അങ്ങനെ ഗസയിൽ ഒരിക്കലും തുർക്കി സേന ഇറങ്ങാൻ പാടില്ല, സമാധാന സേനയിൽ തുർക്കി എന്നുള്ള രാജ്യത്തെ സൈനികർ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. സമാധാന സേനയിൽ ആരെയാണ് ഇവർ വിളിക്കുന്നത്? സമാധാന സേനയിൽ ഇവർക്ക് അടിമപ്പെട്ട് നിൽക്കുന്ന, ഇവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്ന ആളുകളെ മാത്രമാണ് ഇവർ വിളിക്കുന്നത്. പക്ഷേ ഇവിടെ ഇവിടെ മറ്റൊരു കാര്യം സംഭവിക്കും. അത് തുർക്കി സൈന്യം ഇറങ്ങിയാൽ, തുർക്കി സൈന്യം എന്നുള്ളത് ഒരു ആ രാജ്യത്തിൻ്റെ കമാൻഡിന് പിന്നിൽ നിൽക്കുന്ന സൈന്യമാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഗസ എന്നുള്ളത് അവരുടെ നിർണായകമായ ഒരു നിലപാടാണ്. ഫലസ്തീൻ വിഷയത്തിൽ അവർക്ക് നിലപാടുണ്ട്. ഫലസ്തീനിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ അവർ സഹായിക്കുന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മറയില്ലാത്ത രാഷ്ട്രീയം ഈ കാര്യത്തിൽ തുർക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈടെ ഈ സിറിയയിലുണ്ടായ ഭരണമാറ്റം, സിറിയ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും ഒരു സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അവിടെ അവിടുത്തെ ഈ ആകാശത്തെ അല്ലെങ്കിൽ അവിടുത്തെ ഈ സായുധ വിഭാഗത്തെ സൈനികവൽക്കരിക്കാനുള്ള മിലിറ്ററി പരിശീലനങ്ങൾ തുർക്കിയാണ് നൽകുക. തുർക്കിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവിടെ റഡാർ സിസ്റ്റമൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ തുർക്കിയിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അഹമ്മദ് അൽ ഷറാ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആകാശം സുരക്ഷിതമാക്കുക, വ്യോമാക്രമണങ്ങളെ ചെറുക്കുക എന്നുള്ളത് വളരെ നിർണായകമാണ്. അങ്ങനെ ഇവരുടെ ഇൻസ്റ്റാളേഷൻ, ഇവരുടെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുടെ ഇൻസ്റ്റാളേഷൻ അത് നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതും പൂർണ്ണമായിട്ട് തുർക്കിയുടെ കൈകളിലേക്ക് വന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിക്കും. രണ്ട് ഭാഗത്തും ഗസയിലും അതുപോലെ തന്നെ സിറിയയിലും തുർക്കി ഉണ്ടാവും. ഈ രണ്ടിടത്തും തുർക്കി ഉണ്ടായാൽ അത് തങ്ങൾക്ക് ഭീഷണിയാവുമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അതിനിടയിൽ ഇറാനുമായിട്ടുള്ള നല്ല ബന്ധം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പല പ്രശ്നങ്ങളും തുർക്കി എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യമാണ്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ലിബറൽ വൽക്കരിക്കപ്പെട്ട ഒരു രാജ്യമാണ് ഈ മുസ്തഫ കമാൽ പാഷയുടെ ഒരു ഭരണത്തിന് ശേഷം. പക്ഷേ ഇപ്പോഴേ ആ രാജ്യത്ത് വലിയ മാറ്റങ്ങളുണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർ വീണ്ടും വീണ്ടും ഉർദുഗാനെയാണ് തെരഞ്ഞെടുത്തത്. ഉർദുഗാന് പോലും അമ്പത്തൊന്ന് ശതമാനം വോട്ട് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും അവിടെ ഒരു ഉർദുഗാന് മേധാവിത്വമുള്ള അല്ലെങ്കിൽ ഇത്തരം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഇസ്ലാമിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണകൂടമാണ് നിലനിൽക്കുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അതിജീവിച്ചാണ് ആ ഭരണകൂടം നിലനിൽക്കുന്നത്. ഇപ്പോഴാണ് വലിയ യുദ്ധങ്ങളില്ലാതെ നയതന്ത്രങ്ങളിലൂടെ, നയതന്ത്ര ഇടപെടലിലൂടെ തങ്ങൾ ഏറ്റവും മികച്ച ശക്തിയായി എങ്ങനെ നിലനിൽക്കുമെന്നാണ് തുർക്കി കാണിച്ചു തന്നത്. ഏതായാലും നിലവിലുള്ള ലോകത്തുള്ള സാഹചര്യങ്ങൾ മുൻനിർത്തി ഹക്കൻ ഫിദാൻ എന്നുള്ള വ്യക്തി തുർക്കി രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, ലോക രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വരും കാലങ്ങളിൽ ഏറ്റവും നിർണായകമായ വ്യക്തിയായിരിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.